ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കാം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പൊ മലയാള സിനിമയ്ക്ക് ഫേസ് ചെയ്യുന്നുണ്ട്.
അനിയൻ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തിയുള്ളതാണ്. ഞാനടക്കം ഇന്ന് എനിക്കിപ്പം ഒരു പടം ചെയ്യണമെങ്കിൽ ഏതൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്തും പോവാം, പറയാം. ബട്ട് then ഈ ചോദിച്ചൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. Because producers ആദ്യം ചോദിക്കുന്നത് ഇത് തന്നെയായിരിക്കും, ഇതെങ്ങനെ എനിക്ക് വിൽക്കാൻ പറ്റുമെന്നുള്ളത്. പക്ഷെ അവിടെ റിസ്ക് എടുക്കുന്ന ചില പ്രൊഡ്യൂസേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ അതിൽപ്പെടുന്ന ഒരു ഗണത്തിലാണ് ഈ സിനിമയ്ക്ക് വരുന്നത്. കാരണം കഥയിൽ ഉണ്ടെങ്കിൽ യെസ്, എനിക്ക് ആർട്ടിസ്റ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ചെയ്യാവുന്നു. അപ്പം ഞാനും ഒരു പടം ഇതുപോലെ തന്നെ ന്യൂ കമേഴ്സിനെ വെച്ച് ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Because കഥയ്ക്കകത്ത് കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് ഇപ്പം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് ഞാനതിന് ഞാൻ പ്ലാൻ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വെച്ചിട്ട് പ്രിവ്യൂ വെക്കും, നിങ്ങൾ തോന്നിയത് എഴുതിക്കുമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് അതിൻ്റെ കോൺഫിഡൻസ് ഉണ്ട്. ഈ കഥയിൽ എനിക്ക് ഒരാൾക്ക് ഇതിനെ കുറ്റം പറഞ്ഞ് തേക്കാൻ പറ്റില്ല എന്നുള്ള കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു അതെല്ലാം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് പടം റിലീസ് ചെയ്യാം. അപ്പം ഇവിടെ ഉള്ളത് ഒന്ന് ബിസിനസ്, പ്രൊഡ്യൂസേഴ്സ് ചിലത് നോക്കുന്നത് ബിസിനസ്, എനിക്ക് അവിടെ നിന്ന് എല്ലാം കാശ് കിട്ടിയിട്ട് ഇത് സേഫ് ആയിരിക്കണം. ഞാൻ ഒരു സിനിമ പേര് പറയുന്നില്ല, മോഹൻലാലിനെ വെച്ചിട്ട് ചെയ്യേണ്ട ഒരു പടമായിരുന്നു. പിന്നീട് ഞാനും ലാലേട്ടനും കൂടെ ഒരു ഡിസ്കഷൻ നടത്തി. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഒരു ദിവസം രാത്രി വിളിച്ചു ചോദിച്ചാണ് ഈ ക്യാരക്ടർ എൻ്റെ ഏജിന് ഇതിന് മാച്ചാവെന്ന് വെച്ചപ്പോൾ ഞാൻ പറയും എനിക്കുണ്ട്, ഞാൻ പിന്നെ കുറച്ച് സ്വാർത്ഥനായി പോയതാണ്, അത് നമുക്ക് ചെറുപ്പക്കാരെ വെച്ച് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചെറുപ്പക്കാരെ വെച്ച് ചെയ്തു. പക്ഷെ അവിടെയും ആ ചെറുപ്പക്കാരെ വെച്ച് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ പുതിയ ആളെ വെച്ച് ചെയ്യാൻ പറഞ്ഞു. ആ കഥയിൽ എനിക്കുള്ള കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ അത് പിന്നെ തട്ടിത്തിരിഞ്ഞൊരു സ്റ്റാർ തന്നെ വന്നു ചെയ്തു. അപ്പം നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഇപ്പം പ്രൊഡ്യൂസേഴ്സ് ഇപ്പം ഇന്നിവിടെ ആരാ പ്രൊഡ്യൂസേഴ്സ് അത് പറയൂ. പണ്ട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, അവർ വീട്ടിൽ നിന്ന് പൈസയും കൊണ്ടുവന്ന് ബാഗിലൊക്കെ ആക്കി കൊണ്ടുവന്നിട്ട് ചെയ്യും. എന്നിട്ട് തിയേറ്റേഴ്സുകാരുടെ സപ്പോർട്ട്, അന്നൊരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം കട്ടായി. ഒരു ഫൈനാൻസറുണ്ട്, അദ്ദേഹത്തിൻ്റെ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ഇവിടെ വന്ന് ബാക്കിയുള്ളതെല്ലാം സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന പേരുള്ളവർ പടം ചെയ്യുന്നുണ്ട്. ഇല്ലാത്തവരെന്ത് ചെയ്യും? ഇതുപോലുള്ളവർ അവരവരുടെ കയ്യിലുള്ള കാശ് ചെറിയൊരു ബജറ്റിനൊരു പടം ചെയ്യും. അപ്പം അതിന് നിങ്ങളെപ്പോലുള്ള ആളുകൾ, because നമുക്കെല്ലാവർക്കും സോഷ്യലി ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നമ്മളൊരു ക്യാമറയും തൂക്കിക്കൊണ്ട് നടക്കുന്ന സമയത്ത് ഇതിൽ കൂടെ എനിക്ക് നെഗറ്റീവ് ന്യൂസ് പഠിക്കാൻ പറ്റും, പോസിറ്റീവ് പഠിക്കാൻ പറ്റും. ആ ഞാൻ പറയുന്ന വാക്കാണ് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ടെങ്കിൽ try to be positive always. നമ്മളൊരാളെ പറ്റി കുറ്റം പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അതിൻ്റെ കുറ്റമല്ല, അതിനപ്പുറത്ത് എന്ത് കഷ്ടപ്പാടുണ്ടായിരുന്നു എന്നുള്ളത് പറയാൻ പലരും മടിക്കുന്നുള്ളതെന്നില്ല, അതൊരു മൈൻഡ് സെറ്റാണ്. അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ഇല്ലാത്ത നിങ്ങളെപ്പോലുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ പുതിയ പ്രൊഡ്യൂസേഴ്സും വരും, ഡയറക്ടേഴ്സും വരും, ആക്ടേഴ്സും വരും. അപ്പം ഈ ക്ഷാമം മാറും. അപ്പം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ സാർ.